വാരാഹി ദേവീനെ ഭജിക്കാനും സ്മരിക്കാനും പ്രാർത്ഥിക്കാനും നമുക്ക് പറ്റുമോ? എന്തെങ്കിലും പ്രശ്നമുണ്ടാവോ? റിവേഴ്സ് ആയിട്ട് എന്തെങ്കിലും എഫക്റ്റുകൾ സംഭവിക്കുമോ? എന്തെങ്കിലും പ്രശ്നങ്ങൾ സംഭവിക്കുമോ? എല്ലാവർക്കുമുള്ള സംശയമാണ്. ഇപ്പോൾ നിലവിൽ ആളുകളുടെ ഇടയിൽ സംസാര വിഷയമായി കൊണ്ടിരിക്കുന്ന ദേവതയുമാണ് വാരാഹി ദേവി. ദേവിയെ സ്മരിക്കുന്നതിനും പ്രാർത്ഥിക്കുന്നതിനും എന്തെങ്കിലും പ്രശ്നമുണ്ടോ? നമ്മുടെ ഹിന്ദു സംസ്കാരം അനുസരിച്ചിട്ട് ഒരു ദേവതേനെയും പ്രാർത്ഥിക്കാൻ പാടില്ല എന്ന് ഒന്നിനും പറയുന്നില്ല. നമുക്ക് പ്രാർത്ഥിക്കാം, നമുക്ക് സ്മരിക്കാം, ഒക്കെ ചെയ്യാം. അപ്പോൾ ഞാൻ പറയുന്നു, സ്മരിക്കുക, പ്രാർത്ഥിക്കുക, ദേവിയെ ഭജിക്കുകയൊക്കെ ചെയ്യാം. പക്ഷേ ഒരു ഉപാസന മാർഗമാക്കി മാറ്റുമ്പോൾ അതും വ്യത്യാസമുണ്ട്. ഒരു മന്ത്രമായിട്ട് ദേവിയുടെ ജപിക്കുമ്പോൾ വ്യത്യാസമുണ്ട്, നിരന്തരമായിട്ടൊരു പ്രവൃത്തിയായിട്ട് മാറുമ്പോൾ വ്യത്യാസമുണ്ട്. പക്ഷേ നമുക്ക് സ്മരിക്കാം, നമുക്ക് പ്രാർത്ഥിക്കാം, ഒക്കെ ചെയ്യുന്നതിന് യാതൊരു പ്രശ്നമില്ല. ഏഴ് അമ്മ ദൈവങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട അമ്മയാണ്, ദേവതയാണ് സാക്ഷാൽ വാരാഹി ദേവി. ഏഴ് അമ്മ ദൈവങ്ങൾ എന്താ? ശരിക്കും സപ്തമാതാക്കളാണല്ലേ. സാക്ഷാൽ ആദിപരാശക്തിയുടെ വിഭിന്ന ഭാവങ്ങൾ തന്നെയാണ് ഈ പറയുന്ന സപ്തമാതാക്കൾ. ദേവി മഹാത്മ്യത്തിലെ ഈ സപ്തമാതാക്കളുടെ ഉത്ഭവത്തെക്കുറിച്ചുള്ള കഥകളൊക്കെ പറയുന്നുണ്ട്, വളരെ രസകരമാണ്. അപ്പോൾ ഈ സപ്തമാതാക്കൾ ബ്രാഹ്മണി, വൈഷ്ണവി, മാഹേശ്വരി, കൗമാരി, വാരാഹി, ഇന്ദ്രാണി, ചാമുണ്ടി, ഈ പറയുന്ന സപ്തമാതാക്കളിൽ പ്രധാനപ്പെട്ട ദേവത തന്നെയാണ് വാരാഹി. അപ്പം അങ്ങനെയുള്ള അമ്മ ദൈവങ്ങളിൽ നമുക്ക് പ്രാർത്ഥിക്കുന്നതിനോ സ്മരിക്കുന്നതിനോ യാതൊരു പ്രശ്നമില്ല. പക്ഷെ ഇപ്പോഴും പറയുന്നു, ഉപാസന മന്ത്രദീക്ഷയായിട്ട് ദേവീനെ ആരാധിക്കുമ്പോൾ അതൊരു ഗുരുവിൻ്റെ കീഴിൽ തന്നെ അഭ്യസിക്കുന്ന തന്നെ വേണം. അതങ്ങനെ തന്നെയാണെന്ന് മനസ്സിലാക്കുക. അപ്പം അതിനു മുന്നേ ആരാണ് വാരാഹി ദേവി എന്ന് നമ്മൾ മനസ്സിലാക്കണം. നമ്മൾ കാണുന്ന സോഷ്യൽ മീഡിയയിലൊക്കെ കാണുന്ന വലിയ വലിയ പിക്ചേഴ്സിലൊക്കെ കാണുമ്പോൾ ഭയങ്കര ഘോരമായിട്ടുള്ള ശക്തിയായിട്ടുള്ള കുറച്ചുകൂടിയും രൗദ്രഭാവത്തിലുള്ളൊരു മൂർത്തിയായിട്ട് നമ്മളതിനെ കാണുന്നുണ്ട് വരാഹീനെ. ശരിക്കും അങ്ങനെയൊക്കെ തന്നെയാണ് ഒരു പരിധിവരെ. ഇപ്പം നമ്മൾ എടുക്കുന്ന പോലെ ഇരിക്കും, അമ്മയായിട്ട് കാണിക്കാൻ അമ്മ തന്നെയായിട്ട് അമ്മ പ്രത്യക്ഷമാവും. പക്ഷെ നമ്മൾ മനസ്സിലാക്കണം ആരാണ് വാരാഹി ദേവി. വാക്കുകൊണ്ട് പോലും നമുക്ക് വർണ്ണിക്കാൻ സാധിക്കാത്തക്ക വിധം അത്രയുമേ ശക്തിയുള്ള ദേവതയാണ് വാരാഹി. എന്നാലോചിച്ച് നോക്കൂ, അത്രയ്ക്ക് നമ്മൾ വാക്കുകൊണ്ട് വർണ്ണിക്കാനും നമുക്ക് പറ്റില്ല, അത്രയ്ക്ക് ശക്തിയുള്ള ദേവതയാണ്. ദേവിയുടെ മുഖം തന്നെ പന്നി, കാട്ടുപന്നിയുടെ മുഖമാണ് ദേവിക്ക്. എന്ന് വെച്ചാൽ ശരീരഘടന എന്ന് വെച്ചാൽ ഒരു നല്ല ശരീരം അടി വടിവത്ത സ്ത്രീയുടെ ശരീരവടിവാണ് ദേവിക്ക്. ദേവി നാഗിനി എന്ന് പറയുന്ന ഗണത്തിൽപ്പെടുന്ന ദേവതയാണ് ശരിക്കും. എന്ന് വെച്ചാൽ ദേവിയെ ആരാധിക്കേണ്ട സമയങ്ങളുണ്ട്. അതാണ് ഞാൻ പറഞ്ഞത്, ഉപാസന മന്ത്രദീക്ഷയായിട്ട് ദേവീനെ ആരാ തലത്തിൽ എടുക്കുമ്പോൾ ഒരിക്കലും രാവിലെ ശരിക്കും ദേവിയെ ഭജിക്കാൻ പറയുന്നില്ല, അങ്ങനെ ചെയ്യാൻ പാടില്ല എന്നാണ് പറയുന്നത്. ദേവി ഇരുട്ടിൻ്റെ ദേവതയാണ്. ദേവി പ്രത്യക്ഷമാകുന്നത് ശരിക്കും രാത്രി എട്ട് മണിക്ക് ശേഷം രാത്രി പന്ത്രണ്ട് മണി സമയത്തൊക്കെയാണ്. അപ്പോൾ ഞാൻ പറ ഈ പറഞ്ഞ കാര്യം ഉപാസകർ മന്ത്രം ജപിക്കുന്ന ആളുകൾക്കാണ്.
നേരെ മറിച്ച് ദേവിയെ പ്രാർത്ഥിക്കും, ദേവിയുടെ നാമങ്ങൾ, ദേവിയുടെ സ്തോത്രങ്ങളൊക്കെ ചൊല്ലുന്നതിന് യാതൊരു പ്രശ്നവും, ദേവിയെ പ്രാർത്ഥിക്കും, സ്മരിക്കുകയൊക്കെ ചെയ്യാം. അവർക്ക് എപ്പോൾ വേണമെങ്കിലും ദേവിയെ സ്മരിക്കാം, ഒരു പ്രശ്നമില്ല. ലളിതാ സഹസ്രനാമത്തിൽ ദേവിയുടെ നാമമുണ്ടല്ലോ, ഗിരി ഗിരിചക്രധാരൂഢ ദണ്ഡനാഥ പുരസ്കൃത, ആ അങ്ങനെ പറയാം. അപ്പോൾ ദേവിക്ക് ദേവിയുടെ പല ഭാവങ്ങളുണ്ട്. ദേവിക്ക് നാല് കൈകളോടുകൂടി എട്ട് കൈകൾ, പതിനാറ് കൈകളൊക്കെ ഉണ്ട്. പല കൈകളും ഏറ്റവും പ്രധാനമായ ദേവിയുടെ ഉലക്കയുണ്ടാവും, കൽപ്പ ഉണ്ടാവും, ശംഖുണ്ടാവും, ചക്രം ഉണ്ടാവും, പിന്നെ പരിചയം ഉണ്ടാവും, കത്തി ഉണ്ടാവും. ഇതൊക്കെയാണ് ദേവിയുടെ ആയുധങ്ങൾ പ്രധാനമായിട്ടും. അത് പതിനാറ് കൈകൾ, എട്ട് കൈകൾ, നാല് കൈകൾ, അങ്ങനെയൊക്കെയുള്ള രൂപത്തിൽ ദേവിയുണ്ട്. ശരിക്കും ദേവിക്ക് തന്നെ പല ഭാവങ്ങളുണ്ട്. വാരാഹി, മഹാവാരാഹി, സ്വപ്നവാരാഹി, അങ്ങനെ കുറേ വകഭേദ ദേവിയുടെ കുറേ ഭാവങ്ങളുണ്ടെന്ന് മനസ്സിലാക്കുക. അപ്പോൾ ദേവി ആരാണ് ശരിക്കും? അപ്പോൾ നമ്മൾ വീണ്ടും ലളിതാ സഹസ്രനാമത്തിലേക്ക് പോകണം. ലളിതാ മഹാത്രിപുരസുന്ദരിയുടെ സേനാധിപതിയാണ് ദേവി. ദേവി ദണ്ഡനം ചെയ്യുന്ന ദേവി, ദേവി യോദ്ധാവാണ് ശരിക്കും. അത്രയും തടസ്സങ്ങൾ എവിടെ എന്തൊക്കെ പ്രശ്നമുണ്ടോ ദേവി ലളിതാ മഹാത്രിപുരസുന്ദരിയുടെ ആജ്ഞ അനുസരിച്ചിട്ട് എവിടെയെല്ലാം ദേവിക്ക് ശക്തമായിട്ട് ഏത് സ്ഥലത്തും അത്രയും ശക്തിയുണ്ട് ദേവിക്ക്, വാരാഹി ദേവിക്ക്. അപ്പോൾ അങ്ങനെ ഈ ശ്രീചക്രത്തിൽ വസി ദേവി ലളിതാ മഹാത്രിപുരസുന്ദരി വസിക്കുന്നത് ശ്രീചക്രത്തിലാണല്ലോ. ആ ശ്രീചക്രത്തിലേക്ക് പോകുന്ന വഴിയിൽ ചിന്താമണി ഗ്രഹത്തിലാണ് ശ്രീ വാരാഹി ദേവിയുടെ വാസസ്ഥലം എന്ന് പറയാം. ശ്രീചക്രം അനുബന്ധമായിട്ട് പറയുകയാണെങ്കിൽ ഭൂപുരമുണ്ട്. ഭൂപുരത്തിലാണ് ദേവിയുടെ വാസസ്ഥലം. അതിൽ പതിനാറാമത്തെ മറയിലാണ് ദേവി വസിക്കുന്നതിൽ സാക്ഷാൽ വാരാഹി ദേവി. അപ്പോൾ ഈ ശ്രീപുരത്തിൽ എന്ന് വെച്ചാൽ ദേവി വസിക്കുന്ന സ്ഥലമാണ് ശ്രീപുരം. ഈ ശ്രീപുരത്തിൽ കുറേ കോട്ടകളുണ്ട്, പരതക കോട്ടകൾ എന്നാ പറയാം. അതിൽ വലിയ വലിയ തൂണുകളുണ്ട്. ആ തൂണുകളിൽ മണിമണ്ഡപം ഉണ്ടെന്നാ പറയാം, മണിമണ്ഡപങ്ങൾ. അവിടെയാണ് ശരിക്കും വാരാഹി ദേവിയുടെ വാസസ്ഥലം. ഭൂപുരത്തിൽ പതിനാറാമത്തെ മറയിലായിട്ട് ഈ പറയുന്ന തൂണുകളിലൂടെയിട്ടുള്ള ചിന്താമണി ഗ്രഹത്തിൽ ദേവിയുടെ മണിമണ്ഡപത്തിലാണ് ദേവി വസിക്കുന്നത്, സാക്ഷാൽ വാരാഹി ദേവി. ഉപാസന അല്ലെങ്കിൽ ഒരു ദീക്ഷയായിട്ട് സ്വീകരിച്ച് ദേവീനെ ആരാധിക്കുമ്പോൾ അതൊരു ഗുരുവിൻ്റെ കീഴിൽ തന്നെ അഭ്യസിക്കണം. അത് നിർബന്ധമാണ്. അല്ലെങ്കിൽ അതിൻ്റെ വരും വരായികൾ നമുക്ക് താങ്ങാൻ പറ്റില്ല. അല്ല ദേവി ശിക്ഷിക്കുകയൊന്നും ചെയ്യുന്നില്ല, ഒരിക്കലും അങ്ങനെയുള്ളതൊന്നും സംഭവിക്കില്ല. പക്ഷേ അത് നമ്മുടെ മുന്നിൽ വരുമ്പോൾ നമ്മുടെ ഉള്ളിൽ അതിൻ്റെ എനർജി ഫോംസൊക്കെ നമുക്ക് പ്രസൻസ് ഫീൽ ചെയ്യുമ്പോൾ നമുക്ക് താങ്ങാൻ പറ്റിയെന്ന് വരില്ല. നമ്മുടെ വിചാരം എന്താ, ഇതൊക്കെ താങ്ങാൻ പറ്റും, എന്നാൽ പിന്നെ നോക്കണമല്ലോ എന്ന് വിചാരിക്കും. പക്ഷേ നമ്മളോട് കൂട്ടിയാൽ കൂടില്ല, അതിൻ്റെ പ്രശ്നങ്ങൾ പിന്നെ വലിയ വലിയ പ്രശ്നമായിട്ട് മാറും, നമുക്കത് പ്രശ്നങ്ങളായിട്ട് മാറും. മനസ്സിലാവുന്നുണ്ട്? അപ്പം അതുകൊണ്ട് ഇപ്പോൾ ദേവിയെ സ്മരിക്കുക, പ്രാർത്ഥിക്കുക, ഭഗവതിയുടെ അനുഗ്രഹം. ഇപ്പോഴും പറയും, ദേവിയുടെ അനുഗ്രഹം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ദേവീനെ ഉപാസിക്കാനുള്ള സാധ്യതയുണ്ടാവും. അല്ലെങ്കിൽ ദേവി അനുഗ്രഹം ഉണ്ടെങ്കിൽ സംഭവിക്കും. അങ്ങനെ സംഭവിക്കട്ടെ.